ജില്ലാ congress കമ്മിറ്റിയുടെ സമാരാധ്യനായ പ്രസിഡന്റ് സി പ്രവീൺ, ഉദ്ഘാടകൻ പ്രിയങ്കരനായ Muraleedharan M P, M K Raghavan M P, Jebi Mather M P, വേദിയിലെ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാക്കൾ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഈ ആർത്തിരമ്പുന്ന ജനസാഗരത്തെ കാണുമ്പോൾ അടിച്ച് കസറണമെന്നുണ്ട്. പക്ഷേ ഞങ്ങളിന്ന് കണ്ണൂർ ജില്ലയിലെ ഈ പിന്നെ പരിപാടി തുടങ്ങി തുടങ്ങിയതിന് ശേഷം പരാതിക്കാരെ ഞങ്ങൾ കണ്ടിരുന്നു. കേരളത്തിലെ സാധാരണക്കാരായ പരാതിക്കാർ, പിണറായി വിജയന്റെ സമ്പന്നന്മാരല്ല, പിണറായി വിജയൻ കണ്ട ബിസിനസ് ക്ലാസ് അല്ല, പിണറായി വിജയൻ കണ്ട ഗോൾഡ് സ്മഗ്ലേഴ്സ് അല്ല. പാപം നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ, നമ്മുടെ നാട്ടിലെ ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ, നമ്മുടെ നാട്ടിലെ വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾ. അങ്ങനെ നമ്മൾ കുറെ ആളുകളെ കണ്ടു. ഏതാണ്ട് ഒരു മൂന്ന് മണിക്കൂർ അവരുമായി സംവദിച്ചപ്പോ വാസ്തവത്തിൽ ഞങ്ങളുടെയൊക്കെ കണ്ണ് നിറഞ്ഞുപോയി. അത്രയേറെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും, ഇൻസെക്യൂരിറ്റി, ഫീലിംഗ് ഓഫ് ഇൻസെക്യൂരിറ്റി ഒരു സാമൂഹിക ജീവിതത്തിൽ ഇതുവരെ ഇതുപോലെ ഉണ്ടെന്ന് ഞാൻ അറിയുന്നത് ഇന്നത്തെ ആ അവരുടെ പ്രതികരണങ്ങളും അവരുടെ സങ്കടങ്ങളും കേട്ടപ്പോഴാണ്. ഭരണമുണ്ട് പോലും ഇവിടെ ആര് ഭരിക്കുന്നു? ഇവിടെ എവിടെ നിയമം? ഇവിടെ എവിടെ നീതി? ഇവിടെ എവിടെ നിയമപരിപാലനം? ഉണ്ടോ ഈ രാജ്യത്ത് നിയമപരിപാലനം? ഉണ്ടോ ഇവിടെ പോലീസ്? തെറ്റുകളെ ചൂണ്ടിക്കാട്ടി കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോകുന്ന പോലീസ് ഇന്ന് നാട്ടിലുണ്ടോ? രാഷ്ട്രീയം നോക്കിയാണ് കോടതിയിൽ കൊണ്ടുപോകണോ, കേസിൽ പ്രതിയാക്കണോ, ശിക്ഷിക്കണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പൊളിറ്റിക്സ് ആണ്. ഇടതുപക്ഷക്കാർക്ക് എന്തും ചെയ്യാം, എന്ത് വൃത്തികേടും കാണിക്കാം. അവർക്കെതിരെ പോലീസ് കേസെടുത്താൽ കേസെടുത്ത പോലീസുകാർക്ക് ട്രാൻസ്ഫർ ആണ്. എന്നാൽ നീതി ലഭിക്കേണ്ടവർക്ക് നീതിയില്ല. എത്രയോ ആളുകൾ വണ്ടിപ്പെരിയാർ വണ്ടിപ്പെരിയാറിൽ രണ്ട് പെൺകുട്ടികളെ മാനഭംഗം ചെയ്ത് തൂക്കിക്കൊന്നു, ചേട്ടത്തിയെയും അനിയത്തിയെയും. അതിൽ പ്രതിയായ സി പി എംകാരനെ പോലീസ് സംരക്ഷിച്ച് കേസിൽ നിന്ന് ഒഴിവാക്കി. കോടതിയിൽ പോയി, കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിയാണ് അവരെ ഇന്ന് പ്രതിയാക്കിയത്. വാളയാറിൽ മറ്റൊരു പെൺകുട്ടി, അഞ്ചു വയസ്സുള്ള പെൺകുട്ടി, അവളെ ബലാത്സംഗം ചെയ്തു കൊന്നു. അവിടെയും പ്രതികൾ സി പി എംകാരാ. ആ സി പി എംകാരി അവിടെ സംരക്ഷിച്ചു പോലീസ്. ഇതെന്ത് ന്യായം? ഇതെന്ത് നീതി? ഇവിടെ നിയമ സംവിധാനത്തിന്റെ കഴിവില്ലാത്ത നിയമ സംവിധാനത്തിന്റെ, പാർട്ടിക്ക് വിധേയത്വം കാണിക്കുന്ന നിയമ സംവിധാനത്തെ ഈ സംസ്ഥാനത്ത് ഒതുക്കിയെടുക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഒക്കെ ജീവിതം കുത്തടിഞ്ഞു പോകുമെന്ന് എന്റെ പ്രിയപ്പെട്ടവരെ വേദനയോടെ ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ ഭരണമില്ല, ഭരണമുണ്ടെങ്കിൽ അരിക്ക് ഇതുപോലെ വില കയറുമോ? ഭരണമുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ഇതുപോലെ വില കയറുമോ? ഭരണമുണ്ടെങ്കിൽ മണ്ണെണ്ണയ്ക്ക് ഇതുപോലെ വില കയറുമോ? ഭരണമുണ്ടെങ്കിൽ കറണ്ടിന്റെ ചാർജ് ഇതുപോലെ കയറുമോ? പെട്രോളിന്റെ ഡീസലിന്റെയും വില വർദ്ധിക്കുമോ? എവിടെ ഭരണം? തോന്നിയതുപോലെയല്ലേ? ആർക്കും തോന്നിയതുപോലെ ചെയ്യാം, ആർക്കും എന്തും ചെയ്യാം. പക്ഷേ അതിന്റെ കമ്മീഷൻ സി പി എമ്മിന്റെ നേതാക്കളെ ഏൽപ്പിക്കണം. അത് വലിയ എമൗണ്ട് വരുന്നുവെങ്കിൽ വാങ്ങാൻ പിണറായി വിജയൻ നിൽക്കും, ചെറുത് വാങ്ങാൻ local secretary, D C C secretary, ജില്ലാ സെക്രട്ടറി നിൽക്കും, സംസ്ഥാന നേതാക്കന്മാർ നിൽക്കും. അവരുടെ നിലവാരത്തിനനുസരിച്ച് കൈക്കൂലി വാങ്ങാൻ തരം തിരിച്ച് ചുമതലപ്പെടുത്തിയിരിക്കുന്നു ഈ കേരളത്തിൽ. എതിർക്കണ്ടേ? തകർക്കണ്ടേ? അടിച്ച് പൊളിക്കണ്ടേ? ഇത് ഞങ്ങൾ പുറപ്പെട്ടിരിക്കുന്ന ഈ യാത്ര അതിനുള്ള യാത്രയാണ്. അതിനുള്ള യാത്രയുമായിട്ടാണ് ഞങ്ങളുടെ പോക്ക്. കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ഭരണം എല്ലാ രംഗത്തും അട്ടർ ഫെയിലിയറാണ്. അട്ടർ ഫെയിലിയർ, അട്ടർ ഫെയിലിയർ പോട്ടെ, നമുക്കൊരു ജീവിക്കാനുള്ള ഒരു സെൻസ് ഓഫ് സെക്യൂരിറ്റി വേണ്ടേ? സാമൂഹ്യ ജീവിതത്തിൽ നമുക്ക്, എനിക്കും നിങ്ങൾക്കും കുട്ടികൾക്കും അമ്മക്കും അച്ഛനും ഒക്കെ ജീവിക്കാനുള്ള ഒരു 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 ആഗ്രഹം വേണ്ടേ? മനസ്സിന്റെ അകത്ത് ഭയമാണ്, എപ്പോഴും എന്തും സംഭവിക്കാവുന്ന ഭയാശങ്കകളാണ്. ഇവിടെ പ്രധാന മുഖ്യമന്ത്രിക്കുള്ള ജോലി എന്താ? ഭരിക്കലല്ല. മുഖ്യമന്ത്രിക്കുള്ള ജോലി പണമുണ്ടാക്കല. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പണം, പണം, പണം. അവിടെ മാത്രം കണ്ണുവെച്ച് നടക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാ മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രി. എന്തേ പിണറായി വിജയനോട് ഞങ്ങൾക്ക് വ്യക്തിവിദ്വേഷമുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ പിണറായി വിജയനെ കുറിച്ച് അങ്ങനെ പറയുന്നത്? സത്യാവസ്ഥ അതായത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്കെന്താ കാര്യം പിണറായി വിജയനെ കുറിച്ച് പറയാൻ? ഒരു കാര്യവും ഇല്ല. പിണറായി വിജയനെ പോലെ തന്നെയല്ലേ നായനാർ? പിണറായി വിജയനെ പോലെയല്ലേ അച്യുതാനന്ദൻ? പിണറായി വിജയനെ പോലെയല്ലേ ശങ്കരൻ നമ്പൂതിരിപ്പാട്? പിണറായി വിജയനെ പോലെയല്ലേ അച്യുതാനന്ദൻ? കോൺഗ്രസിന്റെ ആരെങ്കിലും ഇതുപോലെ ആരോപണം ഉന്നയിച്ചോ? ഇല്ലല്ലോ. അപ്പോ ആരോപണത്തിന്റെ അകത്ത് സത്യസന്ധതയുള്ളത് കൊണ്ടാ ഈ ആരോപണം ആണത്തത്തോടെ ഞങ്ങൾ ജനങ്ങളെ മുമ്പിൽ പറയുന്നത്. കൊള്ളക്കാരനാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് ഞാൻ പറഞ്ഞാൽ അത് നിഷേധിക്കാൻ ആർക്കും സാധിക്കില്ല. എവിടെയാണോ പണം അവിടെ പണം തരും. എല്ലാം ചെയ്യുന്നതിനോടൊപ്പം ആ പരമാവധി പണമുണ്ടാക്കുന്ന, അറിയാലോ നിങ്ങൾക്ക്, അദ്ദേഹത്തിന്റെ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാ, ജയിലിലാണ്. സത്യാഗ്രഹ സമരത്തിന് പോയിട്ടല്ല, സ്വാതന്ത്ര്യ സമരത്തിന് പോയിട്ടല്ല, ഭവന നിർമ്മാണ പദ്ധതിയിലെ പരിപാടിയിൽ കോടികൾ അടിച്ചെടുത്ത് കൊണ്ടുപോയതിനാ. ആരാ വകുപ്പിന്റെ മന്ത്രി?
ആ വകുപ്പിന്റെ മുഖ്യമന്ത്രി ആരുമല്ല, കൈ ശുദ്ധം മടിയിലില്ല എന്ന് പറയുന്ന പിണറായി വിജയനാണ് അതിന്റെ മന്ത്രി. ഞാൻ ചോദിക്കുന്നു, പിണറായി വിജയൻ പറയാതെ അറിയാതെ ശിവശങ്കരൻ അഞ്ചു പണം ഉണ്ടാക്കാനുള്ള ധൈര്യം ഉണ്ടോ ശിവശങ്കരന്? ഇല്ലല്ലോ. അതുകൊണ്ട് ശിവശങ്കരൻ ശിവശങ്കരനെതിരെ കേന്ദ്രം കേസ് നടത്തി അന്വേഷിക്കാൻ അന്വേഷിച്ചു. നേരത്തെ എന്റെ പ്രിയപ്പെട്ട മുരളി പറഞ്ഞതുപോലെ പിണറായി വിജയനെ തൊട്ടില്ല. പിണറായി വിജയനോട് സ്വകാര്യം പറഞ്ഞു, കൂടെ നിൽക്കുവോ, തലയാട്ടി, എന്നാ പോയിക്കോ. ഒന്നല്ലടോ, രണ്ടല്ലടോ, മൂന്നല്ലടോ, നാലല്ല, ഡോളർ കടത്ത്, ഡോളർ കടത്ത് കേസ് കണ്ടില്ലേ? സ്വർണ്ണക്കടത്ത് കടത്തിയില്ലേ? എന്താ ആ വനിതന്റെ പേര്? ഏ ഏ സ്വപ്ന സുരേഷ്. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു വനിത പച്ച മലയാളത്തിൽ പറഞ്ഞില്ലേ, ഞാനതിന് സഹായിച്ചു, ഞാനാണ് ഷെയ്ഖിനെ കൂട്ടി മുഖ്യമന്ത്രിയുടെ വീട്ടിൽ കൊണ്ടുപോയത്. കേന്ദ്ര പോലീസിന് അവർ എഴുത്തി കത്ത് കൊടുത്തില്ലേ? കോടതിയിൽ അവർ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തില്ലേ? എന്നിട്ടും എന്താ പിണറായി വിജയനെതിരെ കേസെടുക്കാത്തത്? പിണറായി വിജയനെതിരെ കേസെടുക്കാത്തതിന്റെ രഹസ്യം മുരളി ഇവിടെ പറഞ്ഞു. congress വിമുക്ത ഭാരതമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. കേരളത്തിൽ congress congress ഇനെ ഒഴിവാക്കാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന് ബി ജെ പിക്ക് ഉറപ്പല്ലേ? നരച്ചാലും പൊളിച്ചാലും കേരളത്തിൽ അധികാരത്തിൽ വരാൻ ബി ജെ പിക്ക് സാധിക്കില്ല എന്ന് ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. ഇവിടെ മതേതര ശക്തികളാ, ഇവിടെ ജനാധിപത്യ ശക്തികളാ. ഈ നാടിൻ്റെ അകത്ത് ഏത് മതമായാലും സൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ഒരു സമൂഹത്തിന്റെ ജീവിത ശൈലിയാണ് കൊച്ചു കേരളം. നിന്റെ വർഗീയൊന്നും ഇവിടെ നടക്കില്ല, നിന്റെ ഫാസിസമൊന്നും ഇവിടെ നടക്കില്ല. അതുകൊണ്ട് പത്ത് കൊല്ലമല്ല ഇരുപത് കൊല്ലം നിങ്ങൾ തപസ്സിരുന്നാലും കൊച്ചു കേരളത്തിൽ ഒരു സീറ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. നിങ്ങൾ പിണറായി വിജയന്റെ പിന്തുണ കാത്തിരിക്കുന്നു കേരളത്തിൽ congress ഇനെ ഇല്ലാതാക്കാൻ. വരുന്ന തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിക്ക് ഇവർ വോട്ട് ചെയ്യും, ബി ജെ പിക്കാർ. ബി ജെ പിയുടെ കുറച്ച് സ്ഥാനാർത്ഥിക്ക് സി പി എമ്മും വോട്ട് ചെയ്യും. അപ്പോ അംഗത്വമില്ലാത്ത ബി ജെ പിക്ക് ഇവിടെ ഒരു അംഗത്വം വരും. congress ഭരിക്കുന്ന സംസ്ഥാനത്ത് സി പി എം അധികാരത്തിൽ വരും. ഭാരതം congress വിമുക്ത ഭാരതം അദ്ദേഹം അവർക്ക് ഉണ്ടാക്കാൻ പറ്റും. ജനങ്ങളുടെ മനസ്സിൽ ബി ജെ പിക്ക് സ്ഥാനമുണ്ടെന്ന് വരുത്താൻ ആ തെരഞ്ഞെടുപ്പിലൂടെ അവർക്ക് കാണിക്കും. അതാണ് വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ അന്തർധാര എന്ന് നിങ്ങൾ ഓർക്കണം. പക്ഷേ ഞങ്ങൾ സമ്മതിക്കില്ല.
ഞങ്ങൾ സമ്മതിക്കില്ല. ഇവിടെ ബി ജെ പിക്ക് ഒരു സീറ്റുണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. കേരള രാഷ്ട്രീയത്തിൽ ദേ ഈ കാണുന്ന തലമുറ, ഈ കാണുന്ന അണിയ അണിയറകൾ, ഈ കാണുന്ന അണികൾ congress ഇന് കേരളത്തിലുടനീളമുണ്ട് എങ്കിൽ വരച്ച വരയിൽ നിങ്ങളെ നിർത്താനുള്ള തന്റേടം ഞങ്ങൾക്കുണ്ടോ? പറഞ്ഞ തവണ ജയിക്കുമ്പോ നമ്മൾ പത്തൊൻപതാണ്, പത്ത് പതിനെട്ടാണല്ലേ, പതിനെട്ടാണ്, പത്തൊമ്പതാണ്. ഇക്കുറി ഞങ്ങൾ പറയുന്നു, നിങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ട്വന്റി ഔട്ട് ഓഫ് ട്വന്റി കേരളത്തിൽ congress നേടും. അവിടെ നിങ്ങളെ സഖ്യമൊന്നും പോവില്ല. നിങ്ങളുടെ അന്തർധാരയൊക്കെ ഞങ്ങൾ ചവിട്ടി തകർക്കും. അതിനാണ് ഈ യാത്ര, അതിനാണ് കരുത്തു പകരാനുള്ള യാത്രയാണ് ഈ യാത്ര. ഈ യാത്രക്ക് നിങ്ങളുടെ പിൻബലം ഉണ്ടാവണം. കേരളത്തിലെ congress പ്രസ്ഥാനം, ഇന്ത്യയിലെ congress പ്രസ്ഥാനം, മതേതര ജനാധിപത്യ ശക്തികളുടെ ഈറ്റില്ലം. ഞങ്ങൾ ഉള്ളത് കൊണ്ടാണോ ഇവിടെ മതേതരത്വം ജീവിക്കുന്നത്? നമ്മൾ ഉള്ളത് കൊണ്ടാണ് ഈ രാജ്യത്തെ മതങ്ങൾക്ക് സ്വാതന്ത്ര്യമായി സ്വതന്ത്രമായി പ്രവർത്തിക്കാനും ചിന്തിക്കാനും ഇവിടെ അധികാരം. നിങ്ങൾക്കറിയാലോ ബി ജെ പിയുടെ രാഷ്ട്രീയ ശൈലി എന്താ? എന്താ മണിപ്പൂരിൽ നിങ്ങൾ കണ്ടത്? മണിപ്പൂരിൽ നിങ്ങൾ കണ്ടത് പള്ളികൾ തകർത്തു, ചർച്ചുകൾ തകർത്തു, ക്രിസ്ത്യാനികളെ വെട്ടിക്കൊന്നു, ആയിരക്കണക്കിന് ക്രിസ്ത്യാനികളുടെ വീടുകൾ തകർത്തു, നിരാലംബരായി ആയിരക്കണക്കിന് ക്രിസ്ത്യാനികൾ. എന്നിട്ട് പറഞ്ഞു, പള്ളിയിൽ ക്രിസ്തുദേവന്റെ വിഗ്രഹം വെച്ചുകൂടാ, ചർച്ചിൽ അച്ഛന്മാർ അച്ഛന്മാരുടെ വൈദ്യ വൈദ്യ ഡ്രസ് ഉപയോഗിച്ചുകൂടാ, അവിടെ മറ്റ് മതപരമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാൻ പാടില്ല, ക്രിസ്ത്യ ക്രിസ്ത്യൻ സ്കൂളുകളിൽ അവരുടെ പ്രാർത്ഥനകൾ പാടാൻ പാടില്ല. ഇതൊക്കെ ഉണ്ടായിട്ട് എന്റെ സങ്കടം, ഇവിടെ ഒരു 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 ഏഭ്യൻ പ്രധാനമന്ത്രി ഇല്ലേ? ഇല്ലേ? ഒരു വാക്കദ്ദേഹം ഉച്ചരിച്ചോ? ഞാൻ ചോദിക്കുന്ന ഈ നാട്ടിലെ ജനതയോട്, ഈ മണിപ്പൂരിൽ ഈ സംഭവങ്ങൾ അത്രയും നടന്നിട്ടും, ഈ ഭീഷണി മുഴുവൻ ക്രിസ്ത്യൻ സമുദായത്തിനെതിരെ ആഞ്ഞടിച്ച് പ്രചരിപ്പിച്ചിട്ടും ഈ ഇന്ത്യയുടെ മുഖ്യ പ്രധാനമന്ത്രി ഒന്നതിനെ അപലപിക്കാൻ ഒന്നതിനെ അപലപിക്കാൻ അല്ലെങ്കിൽ മണിപ്പൂരിൽ കൊല ചെയ്യപ്പെട്ടവരെ ഒന്ന് സന്ദർശിക്കാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചില്ല. എന്തിനാണ് ഈ പ്രധാനമന്ത്രി? ഈ പ്രധാനമന്ത്രിയെ കണ്ടിട്ടാണോ നമുക്കിവിടെ ഇന്ത്യ രാജ്യത്ത് വന്ന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? ഇവിടെ മതേതരത്വം എത്ര കാലമുണ്ടാകും?
ഇവിടെ ജനാധിപത്യം എത്ര കാലം ഉണ്ടാകും? അതുകൊണ്ട് ബി ജെ പിയുടെ കൈ പിടിച്ച് കൈത്താങ്ങായി കേരളത്തിൽ ബി ജെ പിയുടെ കൈത്താങ്ങായി മാറി ബി ജെ പിക്ക് വേണ്ടി സി പി എമ്മും സി പി എമ്മിന് വേണ്ടി ബി ജെ പിയും നിൽക്കുന്ന നാടായി ഈ കേരളം മാറിക്കൊണ്ടിരിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ, അദ്ദേഹം പണം എന്ത് കേസാ? പണ വടകര വടകരയിലെ ഏ ഒരാള് പറഞ്ഞോ കൊടകര, അദ്ദേഹം കുടൽപ്പണം കൊണ്ടുപോകുമ്പോ പിടിച്ചു പോലീസുകാർ. കേസുണ്ടായോ? കേസുണ്ടായില്ല. കുടൽപ്പണ കേസ് സുരേന്ദ്രനെതിരെ എന്തുകൊണ്ട് പിണറായി വിജയന്റെ പോലീസ് എടുത്തില്ല? അതാണ് അന്തർധാര, അതാണ് പരസ്പര സഹായം. ബി ജെ പിയുടെ പ്രസിഡന്റിനെ സി പി എം സംരക്ഷിക്കുന്നു, സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെ ബി ജെ പി സംരക്ഷിക്കുന്നു. ആ സംരക്ഷണത്തിന്റെ വല പൊട്ടിച്ചെറിയാൻ നമുക്കേ സാധിക്കൂ, കോൺഗ്രസിനെ സാധിക്കൂ. ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കാൻ നമുക്കേ സാധിക്കൂ. മറ്റൊരു പാർട്ടിക്കറി മറ്റൊരു പാർട്ടിക്കാവില്ല. ഞങ്ങൾ സ്നേഹിക്കുന്നവരാ, ഞങ്ങൾ സ്നേഹം കൊണ്ട് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നവരാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഉത്തരേന്ത്യയിൽ നടക്കുന്നു. എന്തിനെന്നറിയാമോ? പണമുണ്ടാക്കാനല്ല, പാർട്ടിക്ക് കരുത്തു പകരാനല്ല, അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാവാനല്ല. അദ്ദേഹം ആളുകളോട് പറയുന്നത് വിദ്വേഷത്തിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കടകൾ തുറക്കണം എന്ന. മനുഷ്യ സ്നേഹത്തിന്റെ ഈടുറ്റ പാവ് മനുഷ്യ മനസ്സിലുണ്ടാക്കി ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും കൊട്ടാരത്തിൽ ഒരു ജീവിതം ക്രമീകരിക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങളെ പിന്നാലെ നിങ്ങളെ നിങ്ങളെ നോക്കി നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ congress, ഗാന്ധിജിയുടെ കോൺഗ്രസാ, സ്നേഹിക്കാൻ പഠിപ്പിച്ച ഗാന്ധിജിയുടെ കോൺഗ്രസാ. ഇന്ന് നാലായിരം കിലോമീറ്റർ ആദ്യം നടന്നു, ഇതേ വീണ്ടും നാലായിരം കിലോമീറ്റർ നടക്കുന്നു രാഹുൽ ഗാന്ധി. പ്രധാനമന്ത്രിയാകാനല്ല, കോൺഗ്രസിനെ ജയിപ്പിക്കാനല്ല, കോൺഗ്രസോടൊപ്പം നിൽക്കണമെന്ന് പറയാനല്ല, സ്നേഹത്തിന്റെ തൂലിക കൊണ്ട് മനുഷ്യ മനസ്സുകളെ ബന്ധിക്കാനാണ് രാഹുൽ ഗാന്ധി നിങ്ങളോട് ആഹ്വാനം ചെയ്യുന്നത്. അത് പറയാൻ സാധിക്കുന്ന ഒരേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ congress, മറ്റൊരു പാർട്ടിയില്ല. അതുകൊണ്ട് ഈ ഈ നമ്മുടെ സമര ഈ നമ്മുടെ ജൈത്രയാത്ര ഈ സന്ദേശം ജനമനസ്സിലേക്ക് പകർത്താനാണ്. ആ ജനമനസ്സിലേക്ക് പകർത്താനുള്ള ഈ സമരമുഖത്ത് നിങ്ങൾ ഞങ്ങളോടൊപ്പം ഒന്നിക്കണം. എല്ലാം മറന്ന് ഐക്യത്തോടെ വരാൻ പോകുന്ന പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുന്ന കരുത്തിന്റെ മാസ്മരികമായി നമ്മുടെ ഈ ജാഥയെ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കണം. ഈ ജാഥ കേരളത്തിലെ ജനമനസ്സിന്റെ അകത്ത് ആത്മവിശ്വാസം പകരുന്ന ജാതിയായിരിക്കും. ആ ജാഥയോടൊപ്പം ഒട്ടി നിന്ന് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കോൺഗ്രസിനെയും കോൺഗ്രസിന്റെ കാഴ്ചപ്പാടുകളെയും സംരക്ഷിക്കാൻ എന്റെ പ്രിയപ്പെട്ടവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കൂ ഈ പ്രസ്ഥാനത്തെ, നെഞ്ചോട് ചേർത്ത് പിടിക്കൂ ഈ ലക്ഷ്യത്തെ, നെഞ്ചോട് ചേർത്ത് പിടിക്കൂ ഈ നാടിനെ. ആ ഈ ഈ ഈ സന്ദേശം മാത്രം നിങ്ങൾക്ക് നൽകിക്കൊണ്ട് ഇനി ബാക്കിയുള്ളത് കടപ്പുറത്ത് കാത്തിരിക്കുന്നവർക്ക് വേണ്ടി മാറ്റിവെച്ച് ഞാൻ നിങ്ങളോട് സലാം ചൊല്ലുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.